Welcome back to Nation News Live. ഇന്ന് the cinema talkies ചർച്ച ചെയ്യുന്നു ഒരു പ്രധാനപ്പെട്ട നടനെക്കുറിച്ച്. പെയിൻ കില്ലറുകൾ എടുത്തിട്ടും ചെവി വേദനയ്ക്ക് ഒരു കുറവുമില്ലാത്തത് കൊണ്ട് ഒരു രക്ഷയുമില്ലാതെ അവസാനം ഡോക്ടറെ കാണുവാൻ പോയപ്പോൾ അയാളെ വിശദമായി പരിശോധിച്ച ഡോക്ടറുടെ ഉപദേശം ഇങ്ങനെയായിരുന്നു: എടോ, തൻ്റെ ചെവിക്ക് നല്ല ഇൻഫെക്ഷൻ ഉണ്ട്, മരുന്ന് തരാം, പക്ഷെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അടുത്ത മൂന്ന് ദിവസത്തേക്ക് നനയാതെ നോക്കണമെന്നതാണ്. ആ ഒരു ഉപദേശവും കേട്ട് മരുന്നും വാങ്ങി നേരെ ഷൂട്ടിംഗ് സെറ്റിൽ ചെന്നിട്ട് മരുന്നും പ്രിസ്ക്രിപ്ഷനും ഇട്ടിരുന്ന ജീൻസിന്റെ പോക്കറ്റിൽ തിരികെ ഊരി മടക്കി വെച്ച് വെള്ളമുണ്ടും ബ്ലാക്ക് ചെക്ക് ഷർട്ടുമിട്ട് അണ്ടർ വാട്ടർ ഷൂട്ടിനായി വെള്ളത്തിലേക്ക് ചാടിയൊരു മനുഷ്യനുണ്ട്. അയാളെക്കുറിച്ച് ഡ്യൂപ്പില്ലാതെ അതിസാഹസികമായൊരു ആക്ഷൻ രംഗത്തിൽ അഭിനയിക്കുമ്പോൾ സഹനടന്റെ ലക്ഷ്യം തെറ്റിയൊരു കിക്ക്, അതും അടിവയറ്റിലേക്ക്. പരിക്കേറ്റ് കുറച്ചുനാൾ ആശുപത്രിയിൽ കഴിയേണ്ടി വന്ന ശേഷം ഡിസ്ചാർജായി ഷൂട്ടിംഗ് സെറ്റിലെത്തിയ അന്ന് തന്നെ ഡ്യൂപ്പിനോട് സലാം പറഞ്ഞ് വലിയൊരു മരത്തിന്റെ മുകളിൽ തൂങ്ങിക്കയറി താഴേക്ക് ചാടി കൂടെയുള്ളവരെ ഭ്രാന്തമായ ഡെഡിക്കേഷൻ കൊണ്ട് ഞെട്ടിച്ചൊരു ഇരിങ്ങാലക്കുടക്കാരൻ. അയാളെക്കുറിച്ച് കയ്യിൽ തനിയെ വന്നു ചേർന്ന ചെങ്കൊടി താഴെ വീണു പോകാതിരിക്കാനായി മഹാരാജാസിന്റെ മുറ്റത്ത് ചോര ചൊരിയേണ്ടി വന്ന കൊച്ചനിയനും പോളും മെക്സിക്കൻ അപാരതയിൽ. റിങ്ങിലെതിരാളിയെ മലർത്തിയടിക്കാനായി ഊണുമുറക്കവും കളഞ്ഞ ഗുസ്തിക്കാരനാകേണ്ടി വന്ന ദാസൻ, ഗോദയിലെ ദാസൻ. അക്രമങ്ങളുടെയും കുടിപ്പകയുടെയും ഈറ്റില്ലമായ നഞ്ചൻകോട്ടയിലേക്ക് സമാധാനം വിളമ്പാനായി ബൂട്ടും കാക്കിയിട്ട് ഇറങ്ങിയ കൽക്കി. വളർത്തുനായയെ കൊന്നവനോട് പ്രതികാരത്തിന് വന്ന ഉശിരുള്ള ചെക്കനോട് ഒരു തരി വിട്ടുകൊടുക്കാതെ പാടത്തും പറമ്പിലും കാട്ടിലും തുടങ്ങി സാധ്യമായ എല്ലായിടത്തും വെച്ച് കൈത്തരിപ്പ് തീരും വരെ അടിച്ചു നിൽക്കേണ്ടി വന്ന ഷാജി, കളയിലെ ഷാജി. കുറുക്കൻമൂലയിലെ ഗ്രസിച്ചിരുന്ന ആപത്തിനെ തടുക്കാനായി സൂപ്പർ ഹീറോ ആകേണ്ടി വന്ന ജെയ്സൺ. ദേഷ്യം വന്നാൽ പൂരമെന്നോ പെരുന്നാളെന്നോ തിയേറ്ററെന്നോ എന്തിന് പള്ളിയെന്നോ വരെ നോട്ടമില്ലാതെ തല്ലിത്തീർക്കാൻ വെമ്പുന്ന മണവാളൻ വസീം. രണ്ടു മാസത്തോളം രാത്രിയും പകലും നനഞ്ഞ വസ്ത്രവുമായി വെള്ളത്തിൽ മുങ്ങി ജീവിക്കേണ്ടി വന്ന അനൂപ്. ഇപ്പോതേ കളരിപ്പയറ്റും കുതിരസവാരിയും അടക്കമുള്ള ഐറ്റംസ് നിറഞ്ഞ അജയന്റെ രണ്ടാം മോഷണവും. അങ്ങനെ തുടങ്ങി എഴുത്തുകാരനും സംവിധായകനും തന്നെ മനസ്സിൽ കണ്ട വെള്ളപ്പേപ്പറിലേക്ക് ഒരല്പം അതിഭാവുകത്തോടെ എഴുതി വെച്ചതെല്ലാം തിരശീലയിൽ അതേ വ്യക്തതയിലും തെളിമയിലും കിട്ടണമെന്നുള്ള വാശിയോടെ ക്യാമറയ്ക്ക് മുന്നിൽ എന്തഭ്യാസവും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ ടൊവിനോ തോമസ്. സിനിമയ്ക്ക് വേണ്ടി ശാരീരികമായി ഇത്രയും കഷ്ടപ്പെടുന്ന മറ്റൊരു യുവനടൻ മലയാളത്തിൽ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നടനെന്നുള്ള മൂന്നക്ഷരം ഒരു രാത്രി വെളുത്തപ്പോൾ തൻ്റെ പേരിനൊപ്പം തുന്നിച്ചേർത്ത് ഫീൽഡിലേക്ക് ഇറങ്ങുവാൻ തക്ക ബന്ധുക്കളോ ഗോഡ് ഫാദറോ ഒന്നുമില്ലാതിരുന്നൊരു സാധാരണക്കാരനാണ് ടൊവിനോ തോമസ്. സിനിമയോടുള്ള അടങ്ങാത്ത ആവേശം കൊണ്ട് അതിൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ചൊരാൾ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നുമാകാൻ പറ്റാതെ അവഗണനകളും പരിഹാസങ്ങളുമെല്ലാം പലകുറി കേട്ടിട്ടും മനസ്സ് മുറിപ്പെട്ടിട്ടും മടുക്കാതെ പിറകെ നടന്ന് ഒടുക്കം ആൾക്കൂട്ടത്തിലൊരാളായും സഹനടനായും വില്ലനായും നായകനായും തൻ്റെ സ്വപ്നങ്ങളിൽ തൻ്റെതായ സ്ഥാനം സ്വയം സൃഷ്ടിച്ച ആ മനുഷ്യൻ. അയാൾക്ക് എല്ലാം സിനിമയാണ്. അതിനെ ചേർത്ത് പിടിക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും അയാൾ എന്തും ചെയ്യും. ടൊവിനോ തോമസിനെ പെരുത്തിഷ്ടം. അയാളെക്കുറിച്ച് എങ്ങനെയാണ് സിനിമ ടോക്കീസ് ചർച്ച ചെയ്യാതിരിക്കുക? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, good bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.